വിറ്റാമിനുകൾ, ധാതുക്കൾ, ഇരുമ്പ്, ഫ്ലൂറിൻ തുടങ്ങിയ പോഷകങ്ങൾ ഉയർന്ന അളവിൽ അടങ്ങിയതിനാൽ ദിവസവും ഈന്തപ്പഴം ആഹാരത്തിൽ ഉൾപ്പെടുത്തണമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. പ്രത്യേകിച്ചും വിളർച്ചയുള്ളവർക്ക്. പ്രോട്ടീൻ സമ്പന്നമാണ് ഈന്തപ്പഴം. നാരുകൾ ധാരാളം ഉള്ളതിനാലും vitamin C, B one, B two, B three, B five, A one തുടങ്ങിയ വിറ്റാമിനുകളും ധാരാളമുണ്ട് ഈന്തപ്പഴത്തിൽ. ജലത്തിൽ ലയിക്കുന്നതും അല്ലാത്തതുമായ നാരുകൾ ധാരാളമായി അടങ്ങിയിരിക്കുന്ന ഒരു ഫലമാണ് ഈന്തപ്പഴം. പലതരത്തിലുള്ള അമിനോ ആസിഡുകളും ഈന്തപ്പഴത്തിലുണ്ട്. അതിനാൽ ആമാശയത്തിന്റെ ആരോഗ്യത്തിന് ഗുണപ്രദമാണ് ഈത്തപ്പഴം. സ്വാഭാവിക പഞ്ചസാരകളായ ഗ്ലൂക്കോസ്, സൂക്രോസ്, ഫ്രക്ടോസ് എന്നിവ ഈന്തപ്പഴത്തിൽ ധാരാളം. അതിനാൽ ഈന്തപ്പഴം കഴിച്ചാൽ ക്ഷീണം പമ്പ കടക്കും. ഈന്തപ്പഴത്തിലടങ്ങിയ ഇരുമ്പ് വിളർച്ച തടയുന്നു. അതിനാൽ കുട്ടികൾക്കും സ്ത്രീകൾക്കും ഉത്തമ ആഹാരമാണ് ഈന്തപ്പഴം. ഈന്തപ്പഴത്തിലടങ്ങിയ ഫ്ലൂറിൻ പല്ലുകളുടെ നാശം തടയുന്നു. മലബന്ധം ഒഴിവാക്കാൻ ഈന്തപ്പഴം ഗുണപ്രദം. കുതിർത്ത ഈന്തപ്പഴം രാവിലെ കഴിച്ചാൽ മലബന്ധത്തിൽ നിന്നും മോചനം ലഭിക്കുന്നതാണ്. ആമാശയ സംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങൾ, ദഹനക്കേട്, അതിസാരം, ആമാശയ അർബുദം എന്നിവ തടയുന്നതിനും ഈന്തപ്പഴം ഗുണപ്രദമെന്നാണ് പഠനം. Calcium, sulphur, phosphorus, manganese, copper, magnesium തുടങ്ങിയ പോഷകങ്ങളും ഈന്തപ്പഴത്തിലുണ്ട്. ദിവസവും ഈന്തപ്പഴം മിതമായി കഴിക്കുന്നത് ആരോഗ്യ ജീവിതത്തിന് സഹായകമാണ്. പേശികളുടെ ആരോഗ്യത്തിന് ഈന്തപ്പഴം ഉത്തമമാണ്. ഉപവാസത്തിന് ശേഷം ഈന്തപ്പഴം കഴിക്കുന്നത് ഗുണപ്രദം. ഉപവാസശേഷം അമിതമായി ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കാൻ അത് സഹായിക്കും. ഈന്തപ്പഴത്തിലെ ഉയർന്ന തോതിലുള്ള പോഷകങ്ങൾ ശരീരം ആഗിരണം ചെയ്ത് തുടങ്ങുന്നതോടെ അമിത വിശപ്പിന്റെ അഗ്നി കെടും. മാത്രമല്ല, ഈന്തപ്പഴത്തിലുള്ള പൊട്ടാസ്യം നാഡികളെ ഉണർത്തും, ക്ഷീണം പമ്പ കടക്കും. കഴിച്ച് അരമണിക്കൂറിനകം തന്നെ ഈന്തപ്പഴത്തിലുള്ള ഊർജം ശരീരത്തിന് ലഭിക്കുന്നു. ദിവസവും ഇരുപത് മുതൽ മുപ്പത്തഞ്ച് ഗ്രാം ഡയറ്ററി നാരുകൾ ശരീരത്തിൽ എത്തണമെന്നാണ് അമേരിക്കൻ ക്യാൻസർ സൊസൈറ്റി നിർദ്ദേശിക്കുന്നത്. ഈന്തപ്പഴം ശീലമാക്കിയാൽ അത് സാധ്യമാവും. ആമാശയ അർബുദം തടയാൻ ഈന്തപ്പഴം ഗുണപ്രദമെന്നും പഠനമുണ്ട്. ദിവസവും ഒരു ഈന്തപ്പഴമെങ്കിലും കഴിക്കണമെന്ന് വിദഗ്ധർ നിർദ്ദേശിക്കുന്നു. അത് കണ്ണുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തും, നിശാന്ധത തടയാൻ. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.